manichithrathazhu പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. അന്ന് ആ സിനിമയുടെ ഭാഗമാകാൻ എനിക്കും ഒരവസരമുണ്ടായി. ഫാസിൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ഞങ്ങൾ പ്രിയദർശൻ, സിദ്ദിഖ്, ലാൽ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ളൊരു അവസരം ഞങ്ങൾക്കുണ്ടായി. മലയാളം കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി പിന്നീട് ആ ചിത്രം മാറുകയും ഒരു കൾട്ട് ക്ലാസിക് എന്ന നിലയിൽ ഇന്നും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയായി അതിന്നും തുടരുകയാണ്. അതിൻ്റെ ഒരു റീമാസ്റ്റേർഡ് വേർഷൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അത് വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതിന് തൊട്ടു മുമ്പ് എൻ്റെ ചിത്രം തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടതുപോലെ തന്നെ ഈ ചിത്രവും സ്വീകരിക്കപ്പെടട്ടെ, വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങളെ മാറ്റ്നി നൗന്റെ ആയിട്ട് സാറിനെ സ്വീകരിക്കുന്നു. അജിത്ത് സിയാദിക്ക സ്വീകരിക്കണം. സിയാദിക്കയ്ക്ക് പറയാനുള്ളത് അഖിലെ ഒരു ഷാളുണ്ട്.